ഇച്ചയാ ഇച്ചയാ ഇച്ചയാ, ഒന്നിങ്ങോട്ട് വന്നേ, ഒന്നിങ്ങോട്ട് വരാൻ.
എന്താടി? ഏ എന്താണെന്ന് ഞാനൊരു പണി ചെയ്യണ കണ്ടുകൂടെ നിനക്ക്?
പണിയൊക്കെ പിന്നെ ചെയ്യാം. ഏതാന്ന് അറിയാൻ പാടില്ല, ഒരു പെണ്ണകത്തേക്ക് കയറിപ്പോയി.
അകത്തേക്ക് കയറി. ഏത് പെണ്ണ്?
ആ എനിക്കറിഞ്ഞൂടെ, ചോദിക്കുന്ന മുമ്പേ ആ പെണ്ണ് അകത്തേക്ക് പോയി.
നീ ഇങ്ങോട്ട് പുറത്തോട്ട് ഇറക്കി വിട്.
എന്റെ ഇച്ചയ അതിനാരോ കൊല്ലാൻ വരുന്നെന്നോ ഓടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് പോയത്. ആകെ പേടിച്ച് വിറച്ചിരിക്കുവാ. വന്ന് എന്താ ചോദിക്കേ?
ഞാനില്ല, ഒരു പെണ്ണിന്റെ കാര്യത്തിൽ ഇടപെട്ടതിനാണ് നീയൊക്കെ എന്നെ സംശയിക്കണ.
ഇച്ച ഇപ്പൊ ഞാനില്ലേ കൂടെ, വന്ന് ചോദിക്കില്ലെങ്കിൽ പ്രശ്നമാവും. വാ, എന്തോ വലിയ പ്രശ്നമാന്നാ തോന്നുന്നേ.
ഏത് മുറിയിലാണ്?
ഏതാ നോക്കിയില്ല, അകത്തുണ്ട്.
ഏയ്
ആ തമേശനാ പോണെന്നാ ഈ ജാതിയ വർത്താനേ. ജോസുട്ടിയാലോ? ഹലോ, ഏ ഏ ആ എന്നിട്ട് അത് ശരി, എന്നിട്ട് ഇപ്പൊ അവിടെ ഇരിക്കാണ്.
എന്താ എന്താണ്
ആ ദാ വരുന്നേ, ദാ വരുന്നേ. ആ ഞാൻ വരാം, ഇജ്ജ് കട്ട് ചെയ്യാ, ദാ വരുന്നേ, ദാ വരുന്നേ.
എന്താണ്
പടച്ച ഒരെണ്ണം തിന്നപ്പോ വലിയ ഇടങ്ങറാണല്ലോ വേറെ പറഞ്ഞായി.
എന്താണ് പ്രശ്നം?
ഇജ്ജ് ഇങ്ങട് വാ, ഞാൻ പറയാ, വാ.
എന്താണ് എന്താ എന്താണ് പ്രശ്നം?
എന്താ പ്രശ്നം?
ദേ ഒരാളെ കാണണ.
ഏ
ജെസ്സി, അവളെങ്ങോട്ട് വിളിച്ചേ.
ആരെ?
ആരാണ്? നിനക്ക് കണ്ടോ എന്തായിരുന്നു പുകില്?
എന്ത് ഇതാരെ?
കാണ് കാണ്.
ഏ കാണാന്ന് പറഞ്ഞത് ഇങ്ങനെ മുഖം മൂടി വന്നാലും എങ്ങനെയാ കാണണത്? ഇതാരത്?
എടി മുഖത്തുനിന്ന് ആ തുണി മാറ്റടി, കാണട്ടെ അവര്.
ഇതാര?
എടാ, ഇത് ഭാസ്കര മാഷ മോളല്ലേ?
ആ
ആര്?
ഭാസ്കര മാഷയുടെ മോളാണെന്ന്.
ഏത് അന്ന് നിങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ, അല്ല മറ്റേ പ്രശ്നം ഉണ്ടായതോ?
അതാണ് ഈ പുന്നാര മോള്.
നീ എന്തിനാണ് ഇവിടെ വന്നത്? എന്തിനാ ഈ വീട്ടിൽ കയറി വന്നതെന്ന്?
എന്നെ എന്നെ കൊല്ലാൻ വന്ന്
ആര്?
അവൻ.
അന്ന് വാസൂട്ടി വഴിയിൽ വെച്ച് കണ്ടില്ലേ ആ പ്രാന്തൻ കഞ്ചാവ്, അവൻ കൊല്ലാൻ ഓടിച്ചിട്ടാണെന്ന് അവളാ
ആ, ഇത് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ വരൂ.
എന്തിന്? എന്താ പ്രശ്നം?
പറയടേ.
ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. അവൻ ഡ്രഗ്സിന് അടിമയാണെന്ന് അറിഞ്ഞപ്പം ഞാൻ പിന്മാറി. അന്ന് മുതൽ കൊല്ലാനിട്ട് ഓടിക്കുക.
അപ്പൊ എന്താ അനക്ക് ഇതുവരെ അറിഞ്ഞായിരുന്നില്ലേ അവൻ ടാക്സിനടിമേന്ന്?
അറിയില്ലായിരുന്നു. അന്നൊരു പ്രശ്നം ഞങ്ങൾ തമ്മിൽ വന്നപ്പോഴാ നിങ്ങളെന്നെ രക്ഷപ്പെടുത്തിയത്.
ഞങ്ങള് രക്ഷിച്ചു, പിന്നെ എന്തിനാണ് ഞങ്ങൾക്കെതിരെ നീ കേസ് കൊടുത്തത്? അതെന്തിനാ കൊടുത്തത്?
അത് അയാൾ നിർബന്ധിച്ചിട്ടാ, ഇല്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി.
ശരി, ഇപ്പൊ എന്താ എന്റെ പ്രശ്നം മോളെ?
ഇപ്പോഴും അത് തന്നെയാ. അയാൾ ഡ്രഗ്സ് കുത്തിവെക്കാൻ എന്നെ വിളിച്ചു. ഞാൻ വിസമ്മതിച്ചപ്പം കൊല്ലാൻ ഓടിക്കുക.
ജീവനും കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. ഇല്ലെങ്കിൽ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്ന് പറഞ്ഞു.
ജെസ്സി വാതില് തുറന്നിട്ടേക്കായിരുന്നു, ആരോ ഓടി അകത്ത് കയറി എന്ന് പറഞ്ഞ് നോക്കിയ നോക്കിയപ്പോ ഇവള്, അതാണ് പെട്ടെന്ന് നിങ്ങളെ വിളിച്ചു വരുത്തിയത് ഞാൻ.
അതെ പൊന്നു മോളെ, എന്റെ കാര്യത്തിലൊന്നും ഇടപെടാനുള്ള അവകാശം അധികാരമൊന്നും ഞങ്ങൾക്കില്ല. അത് എന്റെ അച്ഛനോട് ചോദിച്ചാൽ അറിയാം. ഈ ഒരു കാര്യം ചെയ്യ്, ഇജ്ജ് ഇവിടെ നിൽക്കണ്ട, വേഗം എത്രയും പെട്ടെന്ന് എന്റെ വീട്ടിലേക്ക് പോയിക്കോ.
വിട്ടോ വിട്ടോ,
അയ്യോ അയ്യോ, എന്നെ ഇറക്കി വിടില്ല, അയാൾ എന്നെ കൊല്ലും, അയാൾ എന്റെ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്ന് പറഞ്ഞിരിക്കുക.
നീ നീ മര്യാദക്ക് ഇറങ്ങി പോയിക്കോളണം ഇവിടുന്ന് കേട്ടാ.
അയ്യോ
അതെ വേണ്ട, ഇജ്ജൊരു കാര്യം ചെയ്യ്, ഈ ഈ എന്റെ അച്ഛനെ വിളിച്ച് പറയും, അല്ലാണ്ട് ഞങ്ങളൊന്നും ഇതിൽ ഇടപെടൂല. വിളിച്ചോ
വിളിക്ക്.
ഫോണില്ല, ഫോണില്ല, തല്ലിപ്പൊട്ടിച്ച അയാള്.
ഫോണ്.
ഫോൺ അവൻ അടിച്ച് പൊട്ടിച്ചെന്ന് റോട്ടിലിട്ട്.
ശരി നദിൽ വിളിച്ചോ, ഫോണൊക്കെ എന്നാ തരാ. എന്നാ ഇതില് അച്ഛനോട് വിളിച്ച കാര്യം പറയും.
എന്നാ വിളിക്ക്.
കർത്താവിനോർത്ത് ഞാൻ വിളിച്ച് പൂട്ടിയിട്ടെന്ന് പറയരുത് നീ അച്ഛനോട് കേട്ടാ.
ഏയ് ഏയ് ഇപ്പൊ ഇപ്പൊ ഒന്നും പറയില്ല, വിളിക്കട്ടെ.
അല്ല ഇവളൊന്നും വിശ്വസിക്കാൻ പറ്റില്ലേ?
മിണ്ടാതിരിക്കിച്ചേ.
കണ്ടാടേ, പൊന്നു പോലത്തെ ഒരു കെട്ടിയാനെ കിട്ടിയിട്ടാണ് നീ എന്നെ അവിശ്വസിച്ചത്.
ഹലോ ഹലോ അച്ഛാ, ഇത് ഇത് ഞാനാ, അമ്മുവാ. അച്ഛാ.
ഭാഷ ഇനിയിപ്പോ അത് മനസ്സിൽ വെച്ചിങ്ങനെ നടക്കണ്ട, ഞങ്ങക്കതില് പ്രയാസമൊന്നുമില്ല.
എൻ്റെ മകളെ നല്ല വിദ്യാഭ്യാസം ചെയ്യിച്ചു, പക്ഷെ അതിനൊക്കെ പക്വത അവളുണ്ടായില്ല. അതാണ് എനിക്ക് പറ്റിയ വീഴ്ച. അന്ന് ഞാൻ വന്ന് നിങ്ങളോട് എന്തൊക്കെയോ പറഞ്ഞു, എൻ്റെ മനസ്സിലത് വല്ലാത്തൊരു വിഷമം. അപ്പം നിങ്ങളെയൊക്കെ ഒന്ന് കണ്ട് ഒരു ക്ഷമ ചോദിക്കാൻ വേണ്ടി തന്നെ ഞാൻ വന്നത്.
മാഷെ, കുട്ടികൾക്കിപ്പോൾ നമ്മൾ എത്ര വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാലും ജീവിത പരിജ്ഞാനം എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ. അപ്പൊ അവരെടുക്കുന്ന തീരുമാനങ്ങൾക്കൊക്കെ നമ്മുടെ ഒരു ശ്രദ്ധ ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതാ.
അമിത സ്വാതന്ത്ര്യം അപകടമാണ്.
അതെ അതെ,
എന്നാൽ ഞാൻ
ശരി മാഷെ.
ആയിക്കോട്ടെ. എന്തായാലും നിങ്ങൾ അന്ന് ചെയ്ത പ്രവൃത്തി ഉണ്ടല്ലോ, അത് പാഴായില്ലടോ.
ആ സ്വന്തം നാട്ടിൽ മഹാമാരിക്ക് വില ഉണ്ടാവൂലല്ലോ.
ആരാ പറഞ്ഞത്?
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.